നമുക്ക് ഇതുപോലെ ചെറിയൊരു കഷ്ണം അലോവേര വെച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണ്, ഒരുപാട് വർഷം മുന്നുള്ള കറ പിടിച്ചതാണെങ്കിലും അതുപോലെ ക്ലാവ് പിടിച്ചതൊക്കെ ആയിട്ടുള്ള കരിവിളക്കൊക്കെ ഉണ്ടാവൂലേ, അപ്പം അതൊക്കെ ഇതുപോലെ തിളങ്ങും കേട്ടോ. നമുക്ക് പുത്തൻ പുതിയ വിളക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഈ ഒരു വിളക്ക് പറഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട് കത്തിക്കുന്ന വിളക്കാണ്. അപ്പം വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വൃത്തിയാക്കാതെ ഇതുപോലെ വെച്ചതാണ് കേട്ടോ. രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ ആയിട്ട് ഒട്ടും വൃത്തിയാക്കാതെ ഇത് കണ്ടോ ഇങ്ങനെ കരി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എൻ്റെ അടുത്ത് കുറേ മുന്നേ വർഷങ്ങൾ മുന്നുള്ള വിളക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു വിളക്ക് ഞാൻ ഇതുപോലെ ചെയ്തിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു ചേച്ചീൻ്റെ വിളക്ക് കൊണ്ടെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു വിളക്ക് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ എൻ്റെ വിളക്ക് ഇതുപോലെ നമ്മളിങ്ങനെ ഉപയോഗിക്കാതെ. അപ്പം ഈ ഒരു അവസ്ഥയൊക്കെ നമുക്ക് പലപ്പോഴും വീട്ടിലൊക്കെ വരുന്നതാണ്. അപ്പം ഇതുപോലെയൊക്കെ വിളക്ക് വരുന്ന സമയത്ത് അത് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാൻ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം, ആദ്യം നമ്മൾ എണ്ണയും തിരിയും കാര്യങ്ങളൊക്കെ മാറ്റി വിളക്ക് നല്ലതുപോലെ തുടയ്ക്കുക കേട്ടോ. നിങ്ങൾ കത്തിക്കുന്ന വിളക്കാണെങ്കിൽ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം ചെയ്തു കൊടുക്കാൻ. എണ്ണേൻ്റെ ആ ഒരു ഇതൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. ഇത് നമ്മൾ വിളക്ക് വെക്കുന്ന പ്ലേറ്റാണ് കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെയാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു അലോവേരേൻ്റെ ജെല്ല് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ജെല്ലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഒരു കഷ്ണം അലോവേര ഇതുപോലാണ്ട് അത് പൊളിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ചെയ് അത് നമ്മുടെ വിളക്കിലിങ്ങനെ ഉരച്ചു കൊടുത്താൽ നല്ല കളറായിരിക്കും കേട്ടോ വിളക്കിന്. അപ്പം നമുക്കത് ഇങ്ങനെ ആ ഒരു ഈ കറുത്ത് നിൽക്കുന്ന വിളക്കിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക കളറായിരിക്കും. അപ്പം ചെറുതായിട്ടുള്ള കറിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് ഈ ഒരു അലോവേരേൻ്റെ ഈ ഒരു പോള മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്തു കൊടുക്കുക. അല്ല ഒരുപാട് വർഷം മുന്നുള്ള ഇങ്ങനെ കരി പിടിച്ച് കറുത്ത് ഒട്ടും നന്നാക്കാൻ പറ്റാതെ നന്നാക്കി വൃത്തിയാവൂല എന്ന് തോന്നുന്ന വിളക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൂടി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ട് കൂടുതലായിരിക്കും. അപ്പം ഞാൻ എടുക്കുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡ ഒരു സ്പൂണ്, അതുപോലെ നമ്മുടെ അലോവേരേൻ്റെ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള അലോവേര തന്നെയാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നല്ല. അതുകൊണ്ട് ഇത് കണ്ടോ ഇതുപോലെയാണ് നിൽക്കുന്നത്. അപ്പം നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് നമ്മുടെ വിളക്കിലേക്കൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. വിളക്കിൻ്റെ നാല് ഭാഗത്തും അതുപോലെ പ്ലേറ്റിലും കിണ്ടിയിലൊക്കെ നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇത് തേച്ച് കൊടുക്കുന്ന ആ സമയത്ത് തന്നെ നമുക്കറിയാൻ പറ്റും, തേച്ച് കൊടുക്കുമ്പോഴൊക്കെ ആ ഒരു പിന്നെ നമ്മൾ ക്ലാവ് ഈ ഒരു പാത്രത്തിനൊക്കെ പറഞ്ഞാൽ സൈഡിൽ കൂടെ നിങ്ങൾക്ക് അടുത്തുനിന്ന് കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. എണ്ണ നമ്മൾ സ്ഥിരമായിട്ട് കത്തിക്കുമ്പോൾ ഇങ്ങനെ ഒരു പച്ച കളറായിട്ട് മാറി അതൊരു ക്ലാവ് പിടിച്ചിങ്ങനെ നിൽക്കും, ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കും. അത് പോകാൻ കുറച്ച് പ്രയാസമാണ്. അങ്ങനെ ഈ പാത്രത്തിൻ്റെ ഈ ഒരു വരയിലൊക്കെ നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് പോക്കിയെടുക്കാൻ നല്ല പ്രയാസമുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ തേച്ച് വെക്കുക കേട്ടോ. കുറച്ച് നേരം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു പത്തിരുപത് മിനിറ്റൊക്കെ കുറച്ച് ടൈം എടുത്തങ്ങ് വെക്കുക. അപ്പോൾ വെക്കുമ്പോൾ തന്നെ ആ ഒരു കറക്റ്റ് ഇളകും. പിന്നെ ഞാൻ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഉപ്പ്, കല്ലുപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യുന്നത്. അതാണെങ്കിലും നമുക്ക് ഇതുപോലെ കറ കളയാനും ക്ലാവ് കളയാനൊക്കെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അലോവേരയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, കറ മാറ്റിയെടുക്കാൻ ഒരുപാട് സഹായിക്കുന്നതാണ് നമ്മുടെ അലോവേര. നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ഇതെല്ലാം നമ്മുടെ വിളക്കിലൊക്കെ അങ്ങ് തേച്ച് പിടിപ്പിച്ച് വെക്കുക. കുറച്ച് നേരം വെക്കണം, അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മൾ തേച്ച് പിടിപ്പിക്കുമ്പോൾ തന്നെ ആ ഒരു ക്ലാവൊക്കെ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുമ്പോൾ ക്ലാവൊക്കെ ഇങ്ങനെ ഇളകി വരുന്നത് കാണാം കേട്ടോ. കട്ടി പിടിച്ചിങ്ങനെ ഉരുണ്ടിങ്ങനെ നമ്മളിങ്ങനെ തൊട്ട് കൊടുക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. കാരണം ആ ഒരു അതൊക്കെ പെട്ടെന്ന് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഉരച്ച് കൊടുക്കുമ്പോൾ വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ചകിരി എടുത്തൊന്നും തേച്ച് ഉരച്ച് കൊടുക്കരുത് കേട്ടോ. ചകിരിയൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിളക്കിൽ നല്ല പുതിയ വിളക്കൊക്കെ ആണെങ്കിൽ വര വീണ് ആകെ കേട് വരും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. വിളക്കൊക്കെ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. പുതിയ വിളക്കൊക്കെ നമുക്ക് എപ്പോഴും, ഞാൻ വീട്ടിലുള്ള ഓട്ടുപാത്രങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഒരുപാടുണ്ട്. വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, കറക്റ്റായിട്ട് ഞാൻ നല്ലതുപോലെയാണ് സൂക്ഷിക്കുന്നത്. പിന്നെ നമ്മൾ ഇതുപോലെ കത്തിക്കുന്ന വിളക്കിലാണ് നമുക്ക് കൂടുതലായിട്ട് ക്ലാവ് പിടിക്കുന്നതും അത് കരി പിടിച്ചൊക്കെ കേട് വരുന്നത്. അപ്പോൾ ആ ഒരു വിളക്കാണെങ്കിലും ഞാനൊരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വൃത്തിയാക്കി എടുക്കും കേട്ടോ ഇതുപോലെ ചെയ്തിട്ട്. അപ്പം ഞാനിതാ നന്നായിട്ട് അങ്ങ് തേച്ച് എൻ്റെ ഈ ഒരു കിണ്ടിയിലൊക്കെ ഞാനിതാ ഇതേപോലെ അങ്ങ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഈ ഭാഗത്ത് കണ്ടോ കുഞ്ഞു കുഞ്ഞു ക്ലാവ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം അത് കുറച്ച് നേരം തേച്ച് വെക്കുമ്പോൾ ഇളകി വരും കേട്ടോ. എന്നിട്ട് നമ്മളൊരു തുണി വെച്ചിട്ട് ഉരച്ചു കൊടുക്കുക. തുണിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി വെച്ചിട്ടോ ചെയ്ത് കൊടുക്കുക. ചില തുണി തോർത്തൊക്കെ ഉണ്ടല്ലോ, തോർത്തിനൊക്കെ ചെറിയ കട്ടിയുണ്ട്, എന്നാൽ നമുക്ക് ഇതുപോലെ വിളക്കിനോ അങ്ങനത്തെ യാതൊരു പ്രശ്നം വരൂല. അപ്പോൾ തോർത്തൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ ഇതങ്ങ് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ വെള്ളത്തിൽ വൃത്തിയാക്കി എടുക്കുമ്പോൾ കൺ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു കരിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അങ്ങ് മാറുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒത്തിരി നേരമൊന്നും വെച്ചില്ല, ഞാൻ പെട്ടെന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു. പക്ഷേ ഒരു ഇച്ചിരി നേരം വെക്കണം, എന്നാലാണ് നമുക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് കേട്ടോ. ഒരു ഇരുപത് മുപ്പത് മിനിറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ആ ഒരു കറിയും കാര്യങ്ങളൊക്കെ പോവും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു വിളക്കിനും ഇതിനൊക്കെ ചെറുതായിട്ടൊരു എണ്ണേൻ്റെ ഒരു ഇതുണ്ട്. അപ്പം നമ്മൾ ചെറുതായിട്ട് സോപ്പോ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ വെച്ചിട്ട് നന്നായിട്ടങ്ങ് തുണി വെച്ചിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം എന്തെങ്കിലും ഒരു സോപ്പിൻ്റെ ഒരു ഇത് ചെയ്താൽ മതി. കാരണം നമ്മുടെ അലോവേരേൻ്റെ കറയാണെങ്കിലും അതുപോലെ നമ്മുടെ ബേക്കിംഗ് സോഡ, പിന്നെ നമ്മൾ ഇതുപോലെ നാരങ്ങേൻ്റെ നീരൊന്ന് പറഞ്ഞാൽ ഒട്ടും ഇതിലുണ്ടാവരുത്. അത് പൂർണ്ണമായിട്ട് പാത്രത്തിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ പാത്രം കേട് വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. പുളി ഒക്കെ ഉള്ള സമയത്ത് പാത്രത്തിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി തങ്ങി നിൽക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ വലിയ കറുത്ത പാടായിട്ട് വരും, കറുത്ത കുത്തൊക്കെ ആയിട്ട് വരും. അതുകൊണ്ട് അത് പൂർണ്ണമായിട്ട് കളയണം. ഇതുപോലെ സോപ്പ് വെച്ച് തന്നെ കളയണം കേട്ടോ. അപ്പം ഞാനിതാ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി തുണി വെച്ചിട്ടാണ് കേട്ടോ ഈ ഉരച്ച് കൊടുക്കുന്നത്. ഉരയ്ക്കുന്തോറും ഇതിൻ്റെ കളർ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. നല്ല കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട് വിളക്ക് കുറച്ചും കൂടി. അപ്പം ഞാനിതാ ഇതേപോലെ നല്ലതുപോലെ അങ്ങ് തേച്ച് ഉരച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു നല്ലൊരു വെള്ളത്തിൽ നമുക്ക് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നല്ല തുണി വെച്ചിട്ട് നല്ലതുപോലെ തുടച്ച് കളയുക. ഒരു തുള്ളി പോലും വെള്ളം നമ്മുടെ ഈ ഒരു വിളക്കിൽ ഉണ്ടാവരുത്. അപ്പോൾ കുറച്ചും കൂടി നിറം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഭസ്മൊക്കെ വെച്ചിട്ട് ഉരച്ച് കൊടുക്കുക. അപ്പം അതൊക്കെ ഞാൻ ഇനിയൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു വിളക്കൊക്കെ ഇതുപോലെ നമ്മൾ ഒന്ന് വൃത്തിയാക്കി വെള്ളത്തിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തുടച്ചതാ ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. വിളക്കൊക്കെ കണ്ടോ, കരി ഭാഗമൊക്കെ പോയിട്ടുണ്ട്. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.